ഒരു കാലത്ത് മലയാള സിനിമകളിൽ ഗോസിപ്പുകളിലെ സൂപ്പർ നടിയായിരുന്നു ഉണ്ണിമേരി. തമിഴിൽ ഉണ്ണിമേരി അറിയപ്പെട്ടത് ദീപ എന്ന പേരിലായിരുന്നു. മലയാളത്തിലും തമിഴിലും ഒരേപോലെ സൂപ്പർ താരമായി തിളങ്ങാൻ ഉണ്ണിമേരിക്ക് സാധിച്ചു. തമിഴിൽ കമൽഹാസൻ, രജനീകാന്ത് അടക്കമുള്ളവരുടെ നായികയായി ഉണ്ണിമേരി. മലയാളത്തിൽ ഏതാണ്ട് എല്ലാ സൂപ്പർ താരങ്ങളുടെയും, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പ്രേം നസീറിൻ്റെയും സോമൻ്റെയും സുകുമാരൻ്റെയും ഒക്കെ നായികയായി ഉണ്ണിമേരി. അതോടൊപ്പം തന്നെ ഉണ്ണിമേരിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ഒരുപാട് ഗോസിപ്പുകളും പടർന്നു. ആ ഗോസിപ്പുകൾ എത്രമാത്രം ശരിയാണ്, എത്രമാത്രം തെറ്റാണ് എന്നറിയില്ല. എങ്കിലും ഒരു ഗോസിപ്പ് വളരെ ശ്രദ്ധേയമായിരുന്നു. കാണാമറയത്ത് എന്ന ചിത്രത്തിൻ്റെ സെറ്റിൽ വെച്ച് ഉണ്ണിമേരി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എന്തിനാണ് ഉണ്ണിമേരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ അന്നത്തെ സിനിമാ വാരികയായ നാനയിൽ പൊടിപൊടിച്ചു. IV Sasi ഉണ്ണിമേരിയോട് മോശമായി പെരുമാറിയെന്നും IV Sasi ഉണ്ണിമേരിയോട് ദേഷ്യപ്പെട്ടെന്നും അതുകൊണ്ട് ഉണ്ണിമേരി കൈഞ്ഞരമ്പ് മുറിച്ചെന്നും ഒരു വാദം. മറ്റൊന്ന്, ഉണ്ണിമേരിയും ഭർത്താവ് റിജോയും തമ്മിൽ അക്കാലത്ത് നല്ല ബന്ധമല്ലായിരുന്നു. ഉണ്ണിമേരി വിവാഹിതയായ ശേഷം ഒരുപാട് ഗ്ലാമർ രംഗങ്ങളിൽ അഭിനയിച്ചു. അതിൽ ഭർത്താവിന് എതിർപ്പുണ്ടായിരുന്നു അത്രേ. ഭർത്താവും ഉണ്ണിമേരിയും തമ്മിലുള്ള ബന്ധം വല്ലാത്ത തലത്തിലേക്ക് പോയി, അസ്വസ്ഥജനകമായ അസ്വാസ്ഥ്യകരമായ തലത്തിലേക്ക് പോയി. ആ ബന്ധത്തിൻ്റെ ശൈഥില്യമാണ് ഉണ്ണിമേരിയെ കൊണ്ട് കൈഞ്ഞരമ്പ് മുറിപ്പിച്ചത് എന്നത് മറ്റൊരു വാദം. മറ്റൊന്ന്, കാണാമറയത്തിൽ അഭിനയിച്ച പ്രശസ്ത നടനും ഉണ്ണിമേരിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വാദം. അത് ഏത് നടനാണെന്ന് അന്നത്തെ ഗോസിപ്പ് കോളങ്ങൾ വ്യക്തമാക്കാത്തത് കൊണ്ട് സിനിമാ കേരളയ്ക്ക് അറിയില്ല. മറ്റൊന്ന്, തമിഴിലെ പ്രശസ്ത നടനുമായി ഉണ്ണിമേരിക്ക് ബന്ധമുണ്ടെന്നും അവർ ലിവിങ് ടുഗദർ ബന്ധത്തിലായിരുന്നു എന്നും ഒരു പ്രചരണം ഉണ്ടായി. ആ നടൻ്റെ പേര് പലർക്കും അറിയാം. പല കാമുകിമാരെ വെച്ചു മാറിയ നടനാണ്, മറ്റാരുമല്ല, അത് കമലഹാസനാണ്. കമൽഹാസനും ഉണ്ണിമേരിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന മട്ടിൽ ഗോസിപ്പുകൾ പരന്നു. ആ ബന്ധത്തിൻ്റെ ശൈഥില്യമാണ് ഉണ്ണിമേരിയെ കാണാമറയത്തിൻ്റെ സെറ്റിൽ വെച്ച് ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത് എന്നത് മറ്റൊരു വാദം. മറ്റൊരു വാദം, ഉണ്ണിമേരി അക്കാലത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയായിരുന്നു. കോൺഗ്രസിന് വേണ്ടി ഉണ്ണിമേരി മത്സരിക്കും എന്നൊക്കെയുള്ള ഒരു ധാരണ പരന്നിരുന്നു.
കോൺഗ്രസിന് വേണ്ടി ഉണ്ണിമേരി മത്സരിക്കാൻ പോകുന്നു, കോൺഗ്രസിന് വേണ്ടി ഉണ്ണിമേരി തമിഴ്നാട്ടിൽ താരപ്രചാരകയാകുന്നു എന്നൊക്കെയുള്ള ധാരണ പരന്നിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉണ്ണിമേരിക്ക് ഉണ്ടായി. അക്കാലത്ത് രാജീവ് ഗാന്ധിയുടെ പെറ്റായിരുന്നു ഉണ്ണിമേരി. രാജീവ് ഗാന്ധി തമിഴ്നാട്ടിലെത്തിയാൽ സ്വീകരിക്കാൻ ഉണ്ണിമേരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഷുവർ സീറ്റ് ഉണ്ണിമേരിക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ കോൺഗ്രസിൽ മത്സരിച്ച് മന്ത്രിയാകാനും MP ആകാനും ഒക്കെ ആഗ്രഹിച്ച ഉണ്ണിമേരിയെ ചില കോൺഗ്രസ് നേതാക്കൾ തള്ളിക്കളഞ്ഞു, വെട്ടിക്കളഞ്ഞു. ആ നൈരാശ്യമാണ് ഉണ്ണിമേരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് മറ്റൊരു വാദം. വാദങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. എന്തായാലും കാണാമറയത്തിൻ്റെ തെറ്റിൽ വെച്ച് ഉണ്ണിമേരിയുടെ രക്തം വീണു. പെട്ടെന്ന് കണ്ട മമ്മൂട്ടിയും ലാലു ലക്സും ചേർന്ന് ഉണ്ണിമേരിയെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ഉണ്ണിമേരി രക്ഷപ്പെട്ടു.